ഈ സ്ഥാപനത്തിന്റെ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. എന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അടിപൊളി സ്ഥാപനമാണ്.
ഇപ്പോൾ ഞങ്ങൾ ഈ തരാൻ പോണ ഇൻഫർമേഷൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു അടിപൊളി സ്ഥാപനമാണ്, SS garments. Cloth import ചെയ്ത് ബൾക്കായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പോൾ ഇവിടുത്തെ റേറ്റും ഇവിടുത്തെ ഡീറ്റെയിലും അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഫാക്ടറി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്, അതേപോലെ തന്നെ സ്റ്റോക്ക് ഇവരെന്ന് പറഞ്ഞാൽ ബൾക്കായിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് സ്റ്റിച്ച് ചെയ്യണത്. ഇവിടുത്തെ 2-3 ഫ്ലോറിലായിട്ടാണ് ഇവരുടെ ഈ ഫാക്ടറി നിലനിൽക്കുന്നത്. അപ്പൊ താഴെ അയണിങ്, അതുപോലെ പാക്കിങ്, അങ്ങനത്തെയൊക്കെ പരിപാടികളാണ്. അടിപൊളി സ്റ്റോക്കാണ്. അത് മാത്രമല്ല എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു ഷോപ്പ് വെച്ചിട്ടുള്ളവർ, അതേപോലെ തന്നെ റൂട്ടിൽ ഹോൾസെയിൽ സെയിൽ ചെയ്യണമെന്നുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥാപനമാണ്.
അപ്പൊ താഴെ നമ്മളിപ്പോ കണ്ട് കട്ട് ചെയ്യണ ഏരിയ, നമുക്ക് കട്ടിങ് ഒക്കെ ആയി വന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഫ്ലോറിൽ, ഫസ്റ്റ് ഫ്ലോറിൽ ഒരു സ്റ്റിച്ചിങ് കാണാം. ഇത് സാധാരണ ഒരു കമ്പനി അല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ക്ലോത്ത് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവരെന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ട് നല്ല ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലമാണ്. അത് നിങ്ങൾക്ക് ഇവിടുത്തെ ഓരോ ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്ഥാപനത്തിന്റെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരുന്നത്, എല്ലാവർക്കും ഉപകാരപ്പെടും. നമുക്ക് സ്റ്റിച്ചിങ് ഒക്കെ ഒന്ന് കാണാം. ഇവിടുത്തെ ഷർട്ടിന്റെ ക്വാളിറ്റികൾ വേണമെങ്കിൽ നോക്കിക്കോട്ടാ. നല്ല കണ്ടീഷൻ, അതായത് പ്രീമിയം ക്വാളിറ്റിയാണ് ഇത്. പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഷോറൂമുകളിൽ നല്ല പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രാൻഡഡ് ഷർട്ടിനോടൊപ്പം കിടപിടിച്ച് നിന്ന് വിൽക്കാൻ പറ്റുന്ന പ്രീമിയം ക്വാളിറ്റി ഷർട്ടുകളാണ്. അല്ലാണ്ട് ചാത്തനല്ല. ഇപ്പൊ ഈ കിടക്കുന്ന ഷർട്ടുകൾ ഇതൊക്കെ ഇപ്പൊ സാമ്പിളാണ്. ഇവർ അടിച്ചിട്ട് ഓരോ സാമ്പിൾ മോഡലുകൾ ഇട്ടേക്കാണ്, പല പല കളറ് പല പല ഡിസൈനിലുള്ളത്. ഇത് ഇവിടുത്തെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? നമ്മുടെ നാട്ടിൽ ഷോറൂമിൽ ഒരു 700-750 രൂപ സുഖമായിട്ട് വിൽക്കാം. നിങ്ങൾക്ക് ഈ ഷർട്ട് കണ്ടിട്ട് നിങ്ങൾ ഇവിടുത്തെ വിലയും നാട്ടിലത്തെ വിലയും കൂടി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടുത്തെ റേറ്റ് വെറും 140 രൂപ. നല്ല സൂപ്പർ പ്രീമിയം ഷർട്ട്. അത് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓൺ മാനുഫാക്ചറിങ് ആണ്. ഇവർ നല്ല നല്ല ക്ലോത്തുകൾ ഇമ്പോർട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥാപനം ആയതുകൊണ്ടാണ്. അത് ഹോൾസെയിലാണ്. ഒരു പീസ് രണ്ട് പീസായിട്ടൊന്നും ആരും വിളിക്കേണ്ട, ഹോൾസെയിൽ മാത്രമാണ്. ഷോപ്പ് നടത്തുന്നവർക്ക്, അതുപോലെ റൂട്ടിൽ ഇത് ഓരോ കടകളിൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ, പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ഈ സ്ഥാപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ക്വാളിറ്റി വേണമെങ്കിൽ ശരിക്കും നോക്കിക്കോ. ഇനി അതല്ല വീഡിയോ കോളിൽ ഇവർ ഇത് കാണിച്ചു തരും. ഇനി ഒരു പ്രാവശ്യം ഒന്ന് തിരുപ്പൂർ വരെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹലോ സാർ, இப்போ இந்த கம்பெனி இங்கே സ്റ്റാർട്ട് பண்ணிட்டு எவ்வளவு நாளாச்சு?
ഹായ്. இது நம்ம வந்து ஒரு 12 இயர்ஸாக வச்சிருக்கு. நம்ம கம்பெனி நேம் வந்து SS GARMENTS. இது வந்து ரயில்வே ஸ்டேஷன்ல இருந்து 8 கிலோமீட்டர் டிஸ்டன்ஸ்ல வந்து இது லொக்கேட் ஆயிருக்கு. இது எக்ஸாக்ட் லொகேஷன் பார்க்கும்போது பார்த்தீங்கன்னா வந்து பிஎனோட அண்ணா நகர்லேருந்து ஒரு 2 கிலோமீட்டர் வந்து உள்ள டிஸ்டன்ஸ்ல இருக்குது.
இருக்கு. அதாவது ഇപ്പോ നമ്മൾ കോയമ്പത്തൂരിൽ നിന്നാണ് വരണമെങ്കിൽ, കേരളത്തിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് വരണമെങ്കിൽ തിരുപ്പൂർ എത്തുന്നതിന് മുമ്പായിട്ടാണ്. അവിനാശി കഴിഞ്ഞ് കുറച്ചുള്ളൂ. അവിനാശിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ.
அவினாசில இருந்து ஒரு 4 கிலோமீட்டர் வரும். 4 கிலோமீட்டர் எக்ஸாக்ட் லொகேஷன். நம்ம எஸ்எஸ்ன்னு வந்து நீங்க வந்து கூகுளில் சர்ச் பண்ணாவே நம்மளோட லொக்கேட் இதாயிரும்.
അതെ,
அதில் நீங்கள் மேப்பில் போட்டீங்கன்னா வந்துடும். அவினாசிலேருந்து நியர்பை உங்களுக்கு வந்து ஒரு 4 and 5 கிலோமீட்டர்ல.
നമ്മുടെ നാട്ടിൽ ഡ്രൈവർമാരൊക്കെ കാക്കി ഷർട്ട് വാങ്ങിക്കാനായിട്ട് വില കുറഞ്ഞ ഷർട്ട്, കോട്ടൺ ഷർട്ടൊക്കെ അന്വേഷിച്ച് നടക്കണ്ടാവും. ഏറ്റവും ചുരുങ്ങിയത് ഒരു 300 350 രൂപ നാട്ടിൽ കാക്കി ഷർട്ടിന് കൊടുക്കണം. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഡ്രസ്സ് എടുത്ത് ബിസിനസ് ചെയ്യണമെങ്കിൽ ഇവിടെ ഇഷ്ടം എല്ലാത്തരം ഐറ്റംസ് ഉണ്ട്. ജേഴ്സി ഉണ്ട്, ഷോർട്സ് ഉണ്ട്, അതേപോലെ സാധാരണ ഷർട്ടുകളുണ്ട്, ഇതുപോലത്തെ കാക്കികളുണ്ട്, വൈറ്റ് ഷർട്ട്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ ഇതിന്റെയൊക്കെ ഒരു റേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ പറയണത്. കാരണം ഇതിന്റെ ഇവിടുത്തെ റേറ്റ് എന്താ, ഈ കാക്കി ഷർട്ട് ഈ ഹാഫ് കൈയിന് വെറും 110 രൂപ ഉള്ളൂ. ഫുൾ കൈ ആണെങ്കിൽ 130 രൂപ. ഇവിടെ നിന്ന് എടുത്തിട്ട് റീറ്റെയിൽ ഷോപ്പ് ഉള്ളവർക്കാണെങ്കിൽ ഇതൊരു 400 രൂപ, അതായത് മൂന്നിരട്ടി പൈസക്ക് വിൽക്കാം. ഇനി ആരെങ്കിലും റൂട്ടിൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50% പ്രോഫിറ്റ് ഇട്ട് അത് 200 രൂപ. ഇതൊക്കെ ഒരു 150 രൂപ കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് 300 രൂപ സുഖമായിട്ട് വിൽക്കാം. ഉഗ്രം ബിസിനസ്സാണ്. ഈ വിലയൊക്കെ പറയണത് കേട്ടിട്ട് ആരും ഞെട്ടണ്ട. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഇത് കണ്ടിട്ട് ആൾക്കാർ പറയും ക്വാളിറ്റി കുറഞ്ഞതാണ്, അതാണ് ഇതാണ്. നിങ്ങൾ ക്വാളിറ്റി ചെക്ക് ചെയ്തോ, ഉഗ്രനാണ്. നമുക്ക് വീഡിയോയിൽ ഇതിന്റെ ക്വാളിറ്റി മാക്സിമം കാണിക്കാൻ പറ്റുന്ന അത്രയും കാണിക്കുന്നുണ്ട്. ഈ ജേഴ്സി കണ്ടാ, ജേഴ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇതിപ്പോ ഫുട്ബോൾ ടീം ഒരേപോലത്തേക്ക് ഇവർ അടിച്ചു തരും. വേണമെങ്കിൽ നമ്മുടെ പേരൊക്കെ ഇട്ടിട്ട് അടിച്ചു തരും. ഒരേ ഒരു കുറച്ച് ബൾക്കായിട്ട് ഏതെങ്കിലും ഫുട്ബോൾ ടീമിനോ അല്ലെങ്കിൽ ക്രിക്കറ്റ് ടീമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതെടുത്തിട്ട് ഓരോ കടകളിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല മാർജിൻ കിട്ടുന്നതാണ് ഇത്. പിന്നെ ഇവിടുത്തെ ഞാൻ പ്രത്യേകം പ്രത്യേകം പറയാണ്, ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ഷോറൂം ക്വാളിറ്റിയിലാണ് ഇവർ ചെയ്യുന്നത്. ഇതിപ്പോ ഈ വലിയ ജേഴ്സി ഇതണ്ട, ഈ ജേഴ്സി ഇങ്ങനത്തെ പല മോഡൽ ജേഴ്സികളുണ്ട്. ഇങ്ങനത്തെ ഈ ജേഴ്സിക്ക് ഇവിടുത്തെ റേറ്റ് വരുന്നത് വെറും 85 രൂപ. ഇത് നമുക്ക് നാട്ടിലെടുത്തിട്ട് ഇതിന്റെ നാട്ടിൽ എന്ത് വിലക്ക് വിൽക്കാൻ പറ്റുമെന്ന് ഞാൻ പറയണില്ല. ഈ ക്വാളിറ്റി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോരുത്തർ നമ്മൾ കടകളിലൊക്കെ പോകണവരല്ലേ, അത്യാവശ്യം നല്ല മാർജിൻ 100% 150% ഒക്കെ മാർജിൻ ഇട്ട് വിൽക്കാൻ പറ്റും. ഇതൊക്കെ കടകളിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു മാസം ഒരു 3 ലക്ഷം രൂപ സെയിൽ ചെയ്താൽ തന്നെ നമുക്ക് 1 ലക്ഷം രൂപ സുഖമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വലിയ ജേഴ്സി ഞാനാണ് ഇട്ട് കാണിച്ചു തരുന്നത്. ഈ ജേഴ്സിയൊക്കെ വലുതാണ്, ചെറിയ ജേഴ്സി അല്ല. ഈ ജേഴ്സിയുടെ വിലയാണ് വെറും 85 രൂപ. ഞാനിപ്പോ എന്റെ ഷർട്ടിന്റെ മുകളിൽ കൂടിയാണ് ഇടുന്നത്. വേണ്ട, 85 രൂപയുടെ ജേഴ്സിയാണ് ഈ കാണുന്നത്. ജേഴ്സിയാണ് ഇവർ സ്പെഷ്യലൈസ് ചെയ്യണത്. അപ്പൊ ജേഴ്സി സാധാരണ എല്ലായിടത്തും ചെറിയ ജേഴ്സി കാണിച്ചിട്ട് അതിന്റെ വില പറഞ്ഞ് പറയും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോ സൈസിനും വ്യത്യസ്തമായ വിലയാണ്. അതായത് 12 സൈസ്, 12 സൈസ് എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ജേഴ്സി 65 രൂപ മുതലാണ് തുടങ്ങുന്നത്.
நம்ம இது பார்க்குறது வந்து ஜெர்சி வந்து கேரளா பிளாஸ்டரோட ஹோம் ஜெர்சி. இதில் பார்த்தீங்கன்னா வந்து உங்களுக்கு வந்து எல்லாமே வந்து பக்காவாக இருக்கும். ஸ்டிச்சில் வந்து எல்லாமே வந்து உங்களுக்கு நீட்டாக பக்காவாக இருக்கும். எதுலையுமே உங்களுக்கு இதாகாது. எல்லாமே நம்ம ஓன் பிரிண்ட்டு எல்லா மிஷின் எல்லாமே நம்ம வச்சிருக்காட்டி மட்டும்தான் உங்களுக்கு இந்த ப்ரைஸ் லோவாக கொடுக்க முடியுது. இல்லைன்னா வந்து கண்டிப்பாக வந்து இந்த ரேட்டுக்கு யாரும் தர முடியாது. நீங்கள் எல்லா பக்கம் சர்ச் பண்ணிட்டு எல்லா பக்கம் திருப்பூர் ஃபுல்லாக ஆல் ஓவர் திருப்பூர் ஃபுல்லாக நீங்கள் சுற்றி பார்த்துட்டு கடைசியாக எண்ட் ஆஃப் நம்ம ரீச் பண்ணுங்க. கண்டிப்பாக நம்ம வந்து பெஸ்ட்டான ப்ரைஸ் எல்லா பக்கம் வந்து 80 85 சொல்கிறது நீங்கள் வெறும் 65 கொடுக்குறோம். 12 சைஸ் வந்து 65 கொடுக்கும்.
പിന്നെ അത് 16 ആവുമ്പോ 70 ആവും. ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചു വലിയ ആളുകൾക്ക് ഇടുന്ന 20 സൈസ് എന്ന് പറഞ്ഞാൽ ആ സൈസ് ആവുമ്പോ 85 ആവും. അങ്ങനെ 65 രൂപയിൽ നിന്ന് തുടങ്ങിയിട്ട് ഒരു 85 രൂപ വരെയാണ് ഇവിടെ ജേഴ്സിയുടെ റേറ്റ്. അപ്പൊ നമ്മളെ പോലെ വലിയ ആളുകൾക്കാണ് ഇടണമെങ്കിൽ ഒരു 85 രൂപക്ക് നല്ല ക്വാളിറ്റി ജേഴ്സി കിട്ടും. ഇവിടെ എല്ലാ ഏത് മോഡലും ഇപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു ബ്രാൻഡ് നെയിമിൽ നമ്മുടെ ക്ലബിന്റെ പേരിലൊക്കെ ജേഴ്സി അടിച്ച് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേരും ഡിസൈനും കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ. പക്ഷെ അതിനൊരു മിനിമം ക്വാണ്ടിറ്റി ഒക്കെ ഓർഡർ കൊടുക്കേണ്ടി വരും. പിന്നെ സെയിൽ ചെയ്യാൻ ഇപ്പൊ നമ്മളൊരു ബിസിനസ് ചാനൽ ആയതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഓരോ കടകളിൽ സെയിൽ ചെയ്യാനും ഓരോ റൂട്ടിൽ സെയിൽ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മുടെ ചോയ്സിനനുസരിച്ചൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും കളക്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് സ്പെഷ്യൽ എന്തെങ്കിലും ഡിസൈൻ ഉണ്ടെങ്കിൽ ഒരുമിച്ച് അടിച്ചു തരണമെങ്കിൽ അതുപോലെ അടിച്ചു തരും. ഇനി നമ്മുടെ ബ്രാൻഡ് നെയിമിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു ബ്രാൻഡ് നെയിമിൽ നമുക്ക് നമ്മുടേതായ ഒരു ഏതെങ്കിലും ഒരു ഐറ്റം ഇറക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ അടിച്ച് പാക്ക് ചെയ്ത് കണ്ടീഷനായിട്ട് നമ്മുടെ ബ്രാൻഡ് നെയിമിൽ തരും. നമ്മുടെ ഐറ്റമായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അത് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം അത് ഇങ്ങനെയുള്ള കമ്പനികളിലേ പറ്റുള്ളൂ. കാരണം ഇവർക്ക് കട്ടിങ്, സ്റ്റിച്ചിങ്, അയണിങ്, പ്രിന്റിങ് എല്ലാം ഇവരുടെ ഓണാണ്. ഇവിടുത്തെ ഐറ്റംസിന്റെ ക്വാളിറ്റി നോക്കണമെന്നുണ്ടെങ്കിൽ ഇതേ നോക്കിക്കോ, നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ്. ഇതണ്ട പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓരോ ഷോറൂമുകളിൽ കൊണ്ടുപോയിട്ട് അവരുടെ ഷോറൂമിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഷോറൂമിന് തന്നെ ഇതൊരു വെയിറ്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ അത്രക്ക് പ്രീമിയം ക്വാളിറ്റിയാണ്. കാരണം ഈ ക്വാളിറ്റി ഞാൻ ആദ്യം തന്നെ പറയണത് എന്താന്ന് പറഞ്ഞാൽ വില കേട്ട് കഴിയുമ്പോൾ ഇത്രയും കുറഞ്ഞ റേറ്റ് ആകുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും ഇത് ഫുട്പാത്ത് ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ ചാത്തൻ ക്വാളിറ്റിയാണ്. പക്ഷെ അല്ല, ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ഷോറൂം ക്വാളിറ്റിയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇവർ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബൾക്കായിട്ട് ഗാർമെന്റ്സ് പർച്ചേസ് ചെയ്ത് ഇവരെന്നെ കട്ട് ചെയ്ത് ഇവരെന്നെ സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്ത് പാക്ക് ചെയ്ത് ഡയറക്റ്റ് സെയിൽ ചെയ്യാണ്. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം, ഇത് ഹോൾസെയിലാണ്, ആരും റീറ്റെയിലായിട്ട് വിളിക്കണ്ട. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഷോറൂമിൽ 750 രൂപ 800 രൂപ റീറ്റെയിൽ MRP ഇടാൻ പറ്റുന്ന ഈ ഷർട്ടിന്റെ ഇവിടത്തെ റേറ്റ് ഇത് ഫുൾ കൈ ആയതുകൊണ്ട് 150 രൂപ. ഇതിന്റെ തന്നെ ഹാഫ് കൈ നമ്മൾ നേരത്തെ കാണിച്ചു 140 രൂപ. നമ്മളിപ്പോ നേരത്തെ ജേഴ്സി കാണിച്ചു, ബനിയൻസ് കാണിച്ചു, അങ്ങനെ കുറെ ഐറ്റംസ് കാണിച്ചു. ഇനി ഇവരുടെ അടുത്ത സ്പെഷ്യൽ ഐറ്റമാണ് ഷോർട്സ്. ഇതിന്റെ ക്വാളിറ്റി നോക്കിക്കോട്ടാ, രണ്ട് സൈഡ് നല്ല ക്വാളിറ്റി ഉള്ള സിബ്, ഇത് ഷോറൂം ഐറ്റമാണ്. ഈ ക്വാളിറ്റി കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കുറവ് കേൾക്കുമ്പോൾ ചാത്തൻ ഐറ്റമാണെന്ന് ഫീൽ ചെയ്യാതിരിക്കാനായിട്ടാണ് ഇത് കാണിക്കണത്. ഇതാണ്ടാ ക്ലോത്തിന്റെ ക്വാളിറ്റി എന്താ, നല്ല ഉഗ്രം ക്വാളിറ്റി. ഇത് L, M, XL, XXL ഈ സൈസ് വരെയുള്ള ഐറ്റത്തിന് ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? ഇതിന്റെ ഇവിടുത്തെ റേറ്റ് 65 രൂപ. പക്ഷേ ഹോൾസെയിലാണ്, കാരണം ഇത് ഫാക്ടറിയാണ്. ഇവിടെ നിന്ന് ഒരു മിനിമം ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും. അത് കച്ചവടക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. റൂട്ടിൽ സെയിൽ ചെയ്യണവർക്ക് പറ്റും, ഓൾറെഡി ടെക്സ്റ്റൈൽ ഷോപ്പ് ഉള്ളവർക്ക് പറ്റും. പിന്നെ XXXL, 4XL ഒക്കെ ആണെങ്കിൽ 75 രൂപ. ഇത് ഇവിടുന്ന് ഇതണ്ട, ഇത് ഇത്രയും ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് ഇത്ര ഐറ്റംസ് ഒക്കെ എടുത്ത് നമ്മളൊരു 3 ലക്ഷം രൂപ കച്ചവടം ചെയ്ത് തന്നെ മാസം 1 ലക്ഷം രൂപ സുഖമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോ ഇവരുടെ മെയിൻ ഐറ്റംസ്, വേറൊരു മെയിൻ ഐറ്റംസ് ആണ് പ്രിന്റഡ് ലയഗ്ര. ഇത് ഇവിടെ ഇഷ്ടംപോലെ സ്റ്റോക്കാണ്. സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഓരോ ഡിസൈനും മോഡലും മാറുന്നതനുസരിച്ച് ഓരോ ടൈമിലും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വരും. അതിപ്പോ നമുക്കറിയാം, ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടൈമിലും ഓരോ മോഡലും ഓരോ ഡിസൈനും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതപ്പോ ഇവർ മാർക്കറ്റ് ശരിക്കും സ്റ്റഡി ചെയ്തിട്ട് എപ്പോഴാണോ ഡിസൈൻ്റെ അപ്ഡേഷൻ നടക്കുന്നത് ആ അപ്ഡേഷൻ ഫോളോ ചെയ്ത് എപ്പോഴും എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ ഡിസൈനും നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവിടെ എപ്പോൾ വന്നാലും അവൈലബിൾ ആണ്. അത് മാത്രമല്ല എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചുതരാൻ തയ്യാറാണ്. പിന്നെ ക്വാളിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞു, ആവർത്തിച്ച് ആവർത്തിച്ച് പറയണില്ല, ഉഗ്രം ക്വാളിറ്റിയാണ്. പിന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ S, M, L, XL ഇത്ര ഐറ്റത്തിന് 120 രൂപയാണ് റേറ്റ്. അതിന്റെ മുകളിലേക്കുള്ള സൈസ് വന്നു കഴിഞ്ഞാൽ XXL, XXXL ഒക്കെ വന്നു കഴിഞ്ഞാൽ 140 രൂപ റേറ്റ് ആവും. ഇത് നമുക്ക് ഷോറൂമിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഇട്ടിട്ട് വിൽക്കാൻ പറ്റുന്ന ഐറ്റമാണ്. പിന്നെ ഇത് ക്വാളിറ്റി നോക്കിക്കോ, നല്ല ശരിക്കും ചെക്ക് ചെയ്തോ, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ എല്ലാം അഴിച്ചു കഴിഞ്ഞാൽ ഇവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അഴിക്കാത്തത്. ഇഷ്ടം പോലെ ക്വാളിറ്റി, നല്ല നല്ല ക്വാളിറ്റിയിലും നല്ല നല്ല ഡിസൈനിലുള്ള ഷർട്ടുകളാണ് ഇത്. കണ്ടോ, നല്ല ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നല്ല അടിപൊളിയായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ ഷർട്ടാണ് ഇത്. നമ്മളിപ്പോ റൂട്ടുകളിൽ സെയിൽ ചെയ്യണമെങ്കിൽ ഏറ്റവും ചുരുങ്ങി ഇരട്ടി വിലക്ക് ഇത് ഓരോ കടകളിൽ കൊണ്ടുപോയി കൊടുക്കുക, ഒരു മൂന്നിരട്ടി വിലക്ക് റീറ്റെയിൽ വിൽക്കുക. ഇത് ചുമ്മാ അങ്ങോട്ട് പറയണതല്ല, ഇതിന്റെ ക്വാളിറ്റി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താലും മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ ഓരോ ഷോപ്പുകളിൽ ഓരോ ഷർട്ടും ഓരോ ബനിയനൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ നമുക്ക് അതിന്റെ റേറ്റ് മനസ്സിലാവും. പിന്നെ ഇതണ്ട ഓരോ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കാനാണെങ്കിൽ ഇവിടെ ആയിരക്കണക്കിന് കളറും ആയിരക്കണക്കിന് പ്രിന്റും ഉണ്ട്. അപ്പൊ ഓരോന്നോരോന്ന് കാണിക്കാൻ പറ്റില്ല, മാക്സിമം ഇങ്ങനെ കാണിക്കാന്നുള്ളൂ. ഇപ്പൊ ഇതുണ്ട്, ഇതൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ ഇരിക്കണത്, പിന്നെ അകത്തിരിക്കണതൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇതൊക്കെ നമ്മൾ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ മാക്സിമം ഓരോ സാധനങ്ങളൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇനി പുതിയതായിട്ടൊരു ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കാരണം ഏറ്റവും ചുരുങ്ങിയത് ഒരു 50% പ്രോഫിറ്റ് ഇട്ടിട്ട് ഓരോ കടകളിൽ കൊടുക്കുക. കാരണം എന്താന്ന് പറഞ്ഞാൽ കുറെ ക്രെഡിറ്റ് പോയാൽ പോലും, കുറെ ക്രെഡിറ്റ് നമ്മൾ തള്ളിക്കളയേണ്ടി വന്നാൽ പോലും നമുക്ക് അതൊക്കെ കഴിച്ചിട്ടും ഒരു 20-30% നമുക്ക് പ്രോഫിറ്റ് കയ്യിലേക്ക് കിട്ടുന്ന രീതിയിൽ ബിസിനസ് ചെയ്യാം. ഇപ്പൊ വേറൊരു മോഡലാണ് പ്ലെയിൻ ലൈഗ്ര. ഇതിപ്പോ എല്ലാ കളറും അവൈലബിൾ ആണ്, വൈറ്റും അവൈലബിൾ ആണ്. ഇത് ഹാഫ് കൈയും ഉണ്ട്, ഫുൾ കൈയും ഉണ്ട്. ഇതണ്ട പല പല വെറൈറ്റി.
എല്ലാം കൊടുത്ത് കാണിക്കാൻ പറ്റില്ല കേട്ടാ, കാരണം അത്രയും വെറൈറ്റി ഇവിടെ ഉണ്ട്. ഇതണ്ട ഓരോന്നിന്റെ ക്വാളിറ്റി ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. ഇതണ്ട നല്ല ഉഗ്രം ക്വാളിറ്റിയാ, നല്ല അടിപൊളി ക്വാളിറ്റി. ഇതുപോലത്തെ എല്ലാനും നല്ല കണ്ടീഷനാണ്. ഇതണ്ട ലൈഗ്ര, ഇത് ഉഗ്രം ഷർട്ട്. ഇത് ഈ ഇരിക്കണ വൈറ്റ് പല പല കളർ ഉണ്ട്. ഇനി ഇതിപ്പോ ഇവിടുത്തെ ഷോറൂമിൽ ജസ്റ്റ് ഷോ ചെയ്തേക്കാണ്. ഇനി മറ്റുള്ള ഇവരുടെ അവിടെ സ്റ്റിച്ച് ചെയ്യാൻ അതുപോലെ നേരത്തെ നമ്മൾ മുകളിൽ കാണിച്ചു, അവിടെയൊക്കെ ഇതുപോലെ ഓൾറെഡി പ്രോസസ്സിങ്ങിലാണ്. അവിടെ സ്റ്റോക്കും ഉണ്ട്, ഗോഡൗണിലും ഉണ്ട്, പാക്ക് ചെയ്തിട്ട്. അപ്പൊ ജസ്റ്റ് കാണിച്ചാണ്. പല പല കളറുണ്ട്, വൈറ്റ് ഇതൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഹാഫ് കൈയിന് വെറും 100 രൂപ ഉള്ളൂ. ഇത് ഫുൾ കൈ ആണെങ്കിൽ 130 രൂപ. അത് S, M, L, XL, XXL-നൊക്കെ ഒരു ആവറേജ് റേറ്റ് 100 രൂപ. അതിന്റെ മുകളിലേക്കുള്ളതിന് 130 രൂപ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.